കഴിഞ്ഞ വർഷം ഇ-സ്കൂട്ടർ അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത് 10 പേർക്കെന്ന് ദുബായ് പോലീസ്. 259 പേർക്ക് പരിക്കേറ്റതായും ദുബായ് പോലീസ് അറിയിച്ചു. ദുബായ് പോലീസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിനിടെയാണ് പോലീസ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്.
ദുബായിൽ ഇ സ്കൂട്ടറുകളുടെ അശ്രദ്ധമായ ഉപയോഗത്തെ തുടർന്നുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് പോലീസ്. കഴിഞ്ഞ വർഷം 254 അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ കാലയളവിൽ നടന്ന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത് 10 പേർക്കാണ്. 259 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ 17 പേരുടെ നില ഗുരുതരമാണെന്നും പോലീസ് അറിയിച്ചു. ദുബായ് പോലീസ് ആർടിയുമായി ചേർന്ന് നടപ്പാക്കുന്ന ക്യാമ്പയിനിടെയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. സുരക്ഷിതമായി ഇ സ്കൂട്ടർ ഉപയോഗിക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി എന്നതാണ് ക്യാമ്പയിനിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. വേഗപരിധി പാലിക്കാതിരിക്കുക, റിഫ്ലക്റ്റീവ് ജാക്കറ്റുകൾ ഹെൽമറ്റും ധരിക്കാതിരിക്കുക, അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിലൂടെ അല്ലാതെ വാഹനം ഓടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് അധികൃതർ ചൂണ്ടിക്കാട്ടിയത്. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് ദുബായ് പോലീസിന്റെ ആപ്ലിക്കേഷനിലൂടെയോ 901 എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ജനം, ദുബായ്.